മൈക്കൽ ഷൂമാക്കർ, ആ പേര് തന്നെ ധാരാളം. വേഗരാജാവ്, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഡ്രൈവർ, റേസിംഗ് ട്രാക്കുകളെ തീപിടിപ്പിച്ച മിന്നൽ പിണർ. കാർ റേസിംഗിനെ കുറിച്ച് അധികമൊന്നും അറിയാത്തവർക്ക് പോലും സുപരിചിതമായ ഒരു പേര്. പലവിധ പ്രതിസന്ധികളുടെ രൂപത്തിൽ തന്റെ മുന്നിലേക്ക് എത്തിയ പരീക്ഷണങ്ങളെ ഒക്കെയും തന്റെ ഇച്ഛാശക്തി കൊണ്ട് നേരിട്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ F1 ഇതിഹാസം മൈക്കൽ ഷൂമാക്കറിന്റെ കഥ 100 Days 100 Stories Day 91. തന്റെ ചുവന്ന ഫെറാറി കാറിലൂടെ വിജയങ്ങളിലേക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള കാർ റേസിംഗ് ആരാധകരുടെ മനസ്സിലേക്ക് ഓടിച്ചു കയറിയ പ്രിയപ്പെട്ട ഷൂമിയുടെ ജനനം 1969-ൽ ജർമ്മനിയിലെ വെസ്റ്റ്ഫെയിലായിരുന്നു. തന്റെ നാലാം വയസ്സിൽ അച്ഛൻ സമ്മാനിച്ച പെഡൽ കാർട്ട് ഓടിച്ചുകൊണ്ട് ട്രാക്കുകളിലേക്ക് എത്തിയ ഷൂമാക്കർ വെറും നാലാം വയസ്സിൽ ഒരു കാർട്ട് ക്ലബ് അംഗത്വം നേടി റെക്കോർഡിട്ട വ്യക്തിയാണ്. തങ്ങളുടെ മകന്റെ സ്വപ്നം റേസിംഗ് ട്രാക്കുകളിലാണെന്ന് തിരിച്ചറിഞ്ഞ അവന്റെ മാതാപിതാക്കൾ അതിന് വരുന്ന വലിയ സാമ്പത്തിക ചെലവിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടും എന്ത് വില കൊടുത്തും അവന്റെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു. അതിനായി ഒരു കാർപ്പന്റർ ആയിരുന്ന അവന്റെ അച്ഛൻ റോൾഫ് ഷുമാക്കർ ട്രാക്കുകളിൽ മെക്കാനിക്കായി ജോലി നോക്കിയത് ഡെയിലി 16 മണിക്കൂർ വരെയാണ്. ട്രാക്ക് ക്യാന്റീനിൽ അമ്മ എലിസബത്ത് ഷുമാക്കറും ജോലിക്ക് കയറി. തന്റെ 12-ാമത്തെ വയസ്സിൽ ജർമ്മൻ ജൂനിയർ കാർട്ട് ചാമ്പ്യൻഷിപ്പ് വിജയിച്ചുകൊണ്ടാണ് വിജയങ്ങളുടെ യാത്ര ഷൂമാക്കർ ആരംഭിക്കുന്നത്. 1991-ലെ ജോർദാൻ ഗ്രാൻഡ് പ്രീയിലൂടെയാണ് വേഗതയുടെ ലോകത്തേക്ക് ഷൂമാക്കർ എത്തിപ്പെടുന്നതെങ്കിലും അക്കാലത്തെ F1 raise ട്രാക്കുകൾ അടക്കി ഭരിച്ചിരുന്നത് ബ്രസീലിയൻ ഇതിഹാസമായ അയർട്ടൺ സേനയായിരുന്നു. 1994-ൽ സാൻ മറീനോ അറീനയിലെ റേസിംഗ് ട്രാക്കിലുണ്ടായ ഒരു അപകടം സേനയുടെ ജീവൻ എടുത്തതോടെ പിന്നീട് ഒരു പതിറ്റാണ്ടോളം കാലം റേസിംഗ് ട്രാക്കുകളിൽ മുഴങ്ങിക്കേട്ട ഒറ്റ പേര് അത് ഷൂമാക്കറുടേതായിരുന്നു. 95-ൽ തന്റെ ആദ്യത്തെ F1 കിരീടം സ്വന്തമാക്കിയ ഷൂമാക്കറെ എന്ത് വില കൊടുത്തും സ്വന്തം പാളയത്തിൽ എത്തിക്കണമെന്ന് ഫെറാറി തീരുമാനിക്കുന്നു. കാരണം അത്രയും പരിതാപകരമായിരുന്നു അക്കാലത്തെ റേസിംഗ് ട്രാക്കുകളിൽ ഫെറാറിയുടെ അവസ്ഥ. പക്ഷേ 96-ൽ ഫെറാറിക്കൊപ്പമുള്ള ജൈത്രയാത്ര ആരംഭിച്ചെങ്കിലും ഷൂമാക്കറിന് ആദ്യ വർഷങ്ങളിൽ ഫെറാറിക്ക് വേണ്ടി ഒരു നേട്ടവും സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ തനിക്ക് പറ്റിയ ഒരു അപകടമൊക്കെ കഴിഞ്ഞ് 2000-ൽ ട്രാക്കിലേക്ക് തിരികെ എത്തിയ ഷൂമാക്കർ ഫെറാറിക്ക് വേണ്ടി ആദ്യ കിരീടം സ്വന്തമാക്കി. 20 വർഷങ്ങൾക്കിടയിൽ ഫെറാറിയുടെ ആദ്യ കിരീട നേട്ടമായിരുന്നു അത്. തുടർന്ന് 2004 വരെ കിരീട നേട്ടങ്ങൾ ആവർത്തിച്ചു. ചാമ്പ്യൻഷിപ്പുകൾ സ്വന്തമാക്കി ഫെറാറിയും ഷൂമാക്കറും കുതിച്ചുകൊണ്ടേയിരുന്നു. 2006-ൽ വിരമിച്ചതിനു ശേഷം 2009-ൽ മേഴ്സിഡസിലൂടെ ഒരു തിരിച്ചുവരവിന് ശ്രമിച്ചെങ്കിലും രണ്ടാം വരവ് അത്ര ശോഭിച്ചില്ല. 2012-ൽ ഔദ്യോഗികമായി ട്രാക്കുകളിൽ നിന്നും ഷുമാക്കർ വിടവാങ്ങി. 306 റേസുകൾ, 7 ലോക കിരീടങ്ങൾ, 91 ഗ്രാൻഡ് പ്രീ ജയങ്ങൾ, 3 ഹാട്രിക്കുകൾ തുടങ്ങി റെക്കോർഡുകളുടെ പെരുമഴ തന്നെയായിരുന്നു ഷൂമാക്കറിന്റെ റേസിംഗ് കരിയർ. എന്നാൽ 2013 ഡിസംബർ 29 അന്നാണ് അത് സംഭവിച്ചത്. തന്റെ മകൻ മൈക്കിനെയും കൂട്ടി ഫ്രാൻസിലെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന ആൽപ്സ് പർവ്വതത്തിലെ താഴ്വരകളിൽ സ്കീയിങ്ങിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഷൂമാക്കർ. വെള്ള പുതച്ച് കിടക്കുന്ന ആ മഞ്ഞ് കൂമ്പാരങ്ങൾക്കിടയിലൂടെ തെന്നി നീങ്ങുന്നതിനിടയിൽ ഒരു വീഴ്ച. മഞ്ഞ് മൂടിക്കിടന്ന ഒരു വലിയ കല്ലിൽ തലയിടിച്ച് വീണ ഷുമാക്കർ പിന്നീട് ഓർമ്മകളുടെ ലോകത്തേക്ക് തിരികെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു അപ്ഡേറ്റിന് വേണ്ടി ലോകം മുഴുവൻ കാത്തു നിൽക്കുന്നുണ്ടെങ്കിലും സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഷൂമാക്കറിന്റെ ആരോഗ്യ വിവരങ്ങൾ ഒന്നും തന്നെയും അദ്ദേഹത്തിന്റെ കുടുംബം ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. 12 വർഷങ്ങൾ ഷൂമാക്കറില്ലാത്ത റേസിംഗ് ട്രാക്കുകളിൽ പല അത്ഭുതങ്ങളും അരങ്ങേറി. ഷൂമാക്കറിന്റെ പല റെക്കോർഡ്സും ലൂയി ഹാമിൽട്ടൺ എന്ന താരോദയത്തിന് മുന്നിൽ വഴിമാറി. മൈക്കിൾ ഷൂമാക്കറിന്റെ റെക്കോർഡുകളൊക്കെയും പഴങ്കഥയായേക്കാം. എന്നാലും F1 റേസിംഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഡ്രൈവർ എന്ന സ്ഥാനത്തിന് ഇതുവരെയും ഇളക്കം തട്ടിയിട്ടില്ല. അതായിരുന്നു ആരാധകരുടെ പ്രിയപ്പെട്ട ഷൂമി.